ബ്ലെസ്സിംഗ് ഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യേകമായിട്ടുള്ള സ്വാഗതം ഇന്ന് ഒരു പക്ഷേ രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെയാണ് നിങ്ങൾ കാണുന്നതെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ് ഞാൻ പലപ്പോഴും പറയുന്നൊരു വാക്കാണെങ്കിലും ഞാൻ അത് ആവർത്തിക്കുന്നത് ഈ വാക്ക് ആവർത്തിക്കുന്നതിൽ ഒത്തിരി അനുഗ്രഹമുണ്ട് നമ്മുടെ വായു കൊണ്ട് നമ്മൾ അനുഗ്രഹമാണ് എന്ന് പറഞ്ഞാൽ അത് അനുഗ്രഹമായിരിക്കും നമ്മുടെ വായു കൊണ്ട് നമുക്ക് നടക്കില്ലെന്നോ അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണെന്നോ നമുക്ക് കഷ്ടപ്പാടാണെന്നോ നമുക്ക് സങ്കടമാണെന്നോ ഒക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തന്നെ നടക്കും ും കാരണം ബൈബിൾ പറയുന്നത് മരണവും ജീവനും നമ്മുടെ നാവിന്മേലിരിക്കുന്നു എന്നാണ് പറയുന്നത് അതുകൊണ്ട് ഇന്ന് അനുഗ്രഹത്തിന്റെ ദിവസമാണ് ഇത് പറയാൻ തുടങ്ങിയാലും കാരണം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ദുഃഖകരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല സങ്കടം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ കരയിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ നിരാശയിലേക്ക് തള്ളിവിടുവാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടായിരിക്കും പക്ഷെ ഈ കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ നാലെണ്ണമാണെങ്കിൽ ദൈവം നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ മുപ്പത്താറെ ആയിരിക്കും ഓക്കെ അത്രയും കൂടുതലായിരിക്കും നന്മകൾ എന്ന് പറയുന്നത് പക്ഷെ പലപ്പോഴും നമുക്ക് ഈ ചെറിയ നമ്പർ ഓഫ് നമ്പർ കാൽക്കുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ എന്താ പറയുക ആ സംഖ്യയുടെ കാര്യത്തിൽ എണ്ണത്തിൻ്റെ കാര്യത്തിൽ കുറവുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ മനസ്സിൽ കൂടുതലായിട്ട് വരുന്നത് അതുകൊണ്ടാണ് പലപ്പോഴും ആ കാര്യങ്ങൾ നമ്മുടെ നാവുകൊണ്ട് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത് എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ എൻ മനമേ എന്നാണ് വിളിക്കുന്നത് അല്ലേ എൻ്റെ മനമേ ദൈവത്തെ സ്തുതിക്കുക എന്നാണ് പറയുന്നത് അപ്പം നമ്മുടെ ഹൃദയത്തിനകത്ത് മനഃപൂർവ്വമായി തന്നെ ഇതെൻ്റെ അനുഗ്രഹമാണ് ആ മുപ്പത്തി ആറ് അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കുക നാല് പരാജയങ്ങളെ കുറിച്ചോ നാല് സങ്കടകരമായ കാര്യത്തെക്കുറിച്ചോ നാല് നിരാശയിലേക്ക് നിങ്ങളെ തള്ളിവിടുന്ന നിദാനമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചോ ഇപ്പോൾ ചിന്തിക്കാതിരിക്കുക എത്ര പേർ ചേർന്ന് ഒരു പറയും അതുകൊണ്ട് പോസിറ്റീവായിട്ട് തന്നെ പറയുക ഇന്ന് എന്റെ അനുഗ്രഹത്തിന്റെ ദിവസമാണ് ഒരു പക്ഷെ രാത്രി പത്ത് മണിക്കായിരിക്കാം നിങ്ങളിത് കാണുന്നത് പക്ഷെ എന്നാലും ഇന്നത്തെ ദിവസം തീരാൻ രണ്ട് മണിക്കൂർ ബാക്കി ഉണ്ടെങ്കിൽ ഈ രണ്ട് മണിക്കൂറിനകത്ത് കർത്തവ് എന്തൊക്കെയോ നിങ്ങൾക്ക് ചെയ്യാൻ പോവുകയാണ് വീണ്ടും പറയുക ഇന്ന് എൻ്റെ അനുഗ്രഹത്തിന്റെ ദിവസമാണ് ഹല ലൂയ്യ അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത് ഇന്ന് നമുക്കൊരു കീ സ്പോൺസർ ആണുള്ളത് പുനലൂരിൽ നിന്ന് സിസ്റ്റർ രമാവതിയാണ് താങ്ക് യു ഇന്ന് കൊച്ചുമകൻ റയാൻ റതീഷിന്റെ ഒൻപതാമത്തെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത്ഡേ റയാൻ അപ്പോൾ തന്നെ ജൂൺ ഇരുപത്തി അഞ്ചിന് വരാൻ പോകുന്നുള്ളു കൊച്ചുമകൻ അജയ് അഭിമന്യുവിന്റെ മൂന്നാമത്തെ ജന്മദിനമാണ് വരാൻ പോകുന്നത് അഡ്വാൻസ് ഹാപ്പി ബർത്ത് ഡേ അജയ് കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ഓഗസ്റ്റ് മൂന്നിന് അടുത്ത മാസം കൊച്ചുമകൻ അടുത്ത കൊച്ചുമകൻ സയാൻ റതീഷിന്റെ മൂന്നാമത്തെ ജന്മദിനമാണ് വരാൻ പോകുന്നത് അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ സയാൻ ർത്താവ് ധാരാളമായിട്ട് ഈ മൂന്ന് കൊച്ചുമക്കളെയും അനുഗ്രഹിക്കട്ടെ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവം അവർക്ക് നൽകിയ രണ്ട് ആൺമക്കൾക്കും ദൈവികമായ എല്ലാം നന്മകളും ഇനിയും ഇനിയും അധികമായിട്ട് അങ്ങ് കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കിടക്കാം നമ്മൾ ഈ ദിവസങ്ങളിൽ യേശിയാവിൻ്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായത്തിൽ നിന്നും ചിന്തിച്ച് വരിക യേശുവിന്റെ പുസ്തകം അറുപത്തി ഒന്ന് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ സെല്ലുകളിലൊക്കെ ശരീരത്തിലെ കോശങ്ങൾ സെല്ലുകളിലൊക്കെ എന്തൊരു ജീവന്റെ പ്രത്യാശയുടെ ഒരുതരം സ്ഫുരണവും സ്പന്ദനവും നമുക്ക് അനുഭവിക്കാൻ കഴിയും വാവും അതിൻ്റെ അതിലാകെ പതിനൊന്ന് വാക്യങ്ങളെ ഉള്ളൂ അത് ആദ്യത്തെ ദിവസം നമ്മൾ മുഴുവനൊന്ന് ജസ്റ്റ് മൊത്തത്തിലൊരു ഒരു പിക്ചർ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ വായിച്ചു ഇന്നലെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ എടുത്തപ്പോൾ അതിൽ യേശുവിൻ്റെ ഏഴുവിധ ശുശ്രൂഷകൾ എഴുതി വെച്ചിട്ടുണ്ട് ആ ഏഴുപ് ശുശ്രൂഷകൾ നമ്മൾ ഇന്നലെ കണ്ടു ദരിദ്രന്മാർക്ക് സുവിശേഷം കർത്താവിൻ്റെ പ്രസാദ വർഷം അത് പ്രഖ്യാപിക്കുക കാരാഗ്രഹത്തിൽ കിടക്കുന്നവർക്ക് തടവുകാർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക കണ്ണുകൾക്ക് സ്വാതന്ത്ര്യം ഐ മീൻ കാഴ്ച അതുപോലെ പീഡിപ്പിക്കപ്പെടുന്നവർക്ക് ദണ്ണിപ്പിക്കപ്പെടുന്നവർക്ക് ഉള്ള റിലീസ് ഹൃദയം തകർന്ന് തരിപ്പണമായിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഹൃദയങ്ങളെ മുറികട്ടുന്ന ഒരു കാര്യപരിപാടി അതുപോലെ വിലപിച്ച് കരയുന്ന ആശ്വാസം ഇങ്ങനെ ഏഴ് തരത്തിലുള്ള ശുശ്രൂഷ പരിശുദ്ധാത്മാവിലൂടെ യേശുവിലൂടെ ലോകം മുഴുവനും വരുന്നു ഇതാണ് യേശിയാവ് യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷം മുമ്പ് ഏഴ് നൂറ്റാണ്ട് മുമ്പ് പ്രവചിക്കുന്നത് അങ്ങനെ യേശുവിൻ്റെ ശുശ്രൂഷയോടുകൂടെ ഒരു പുതിയ കാലഘട്ടം ആരംഭിക്കുകയാണ് ഒരു പുതിയ ഈറ വരികയാണ് ഒരു പുതിയ യുഗം പിറക്കുകയാണ് എന്നാൽ ഇന്നും ഒത്തിരി പേര് അത് മനസ്സിലാക്കുകയോ ഇതിനകത്തിരിക്കുന്ന വിതലുകൾ അനുഭവിക്കുകയോ ചെയ്യുന്നില്ല അതിന്റെ കാരണം ഇത് കേൾക്കുമ്പോൾ സന്തോഷകരമായി തോന്നുന്നെങ്കിലും അകക്കാമ്പിൽ വിശ്വസിച്ച് അതിലേക്ക് കയറുവാൻ പലരും തയ്യാറാകുന്നില്ല ഞാൻ ഇന്നലെ ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിരുന്നു ഞാൻ നിങ്ങളെ വീട്ടിൽ വരുന്നു കോളമ്പിലടിക്കുന്നു എന്നിട്ട് കടബാധ്യത കടത്തിൽ മുങ്ങി കുളിച്ചു നിൽക്കുന്നത് നിങ്ങളോട് എന്നുള്ള പുറത്തിറങ്ങാൻ പോലും പേടിയാണ് അതുപോലെ നിൽക്കുന്നതിലോട് പറയും എല്ലാ കടവും വീട്ടിയിരിക്കുന്നു റൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല ഇനി അങ്ങോട്ട് ജീവിക്കാൻ കട എല്ലാം വീട്ടി ഓ ആശ്വാസം പക്ഷേ എങ്ങനെ മുന്നോട്ട് ജീവിക്കും അപ്പോഴാണ് പറയുന്നത് ബാങ്കിൽ വലിയൊരു ബാലൻസ് ബാങ്ക് ബാലൻസ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു ഇത്ര കോടി രൂപ സ്ഥിര നിക്ഷേപമായി എഫ് ഡി ആയിട്ടിരിക്കുക ഫിക്സ്ഡ് ഡെപ്പോസിറ്റായിട്ടിട്ടിരിക്കുക ഇനിയിപ്പോ സാമ്പത്തികത്തെ കുറിച്ചുള്ള ചിന്തയെ വേണം അതിനുവേണ്ടി പ്രാർത്ഥിക്കുക പോലും വേണ്ട അതുപോലെ അവസ്ഥകൾ മാറിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ വസ്തുവത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പക്ഷെ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഐ ഡോക് ഒറ്റടിക്ക് ബ്രദർ ഇങ്ങനെ പറന്ന് പറയുമ്പോഴേക്ക് കടം അങ്ങ് മാറുമോ അതെങ്ങനെ മാറും അല്ലെങ്കിൽ ഇത്ര കോടി രൂപ എന്റെ ബാങ്കിലുണ്ട് എനിക്കറിയാലോ നെഗറ്റീവ് ബാലൻസ് ആണ് അവിടെ ഒന്നുമില്ല ബാങ്കിലോട്ട് എനിക്ക് ചെല്ലാൻ പോലും സാധ്യമല്ല ബാങ്ക് ചാർജസ് പോലും കട്ട് ചെയ്യാനുള്ള പൈസ അതിൻ്റെ അകത്തില്ല മിനിമം ബാലൻസ് ഒന്നുമില്ല എങ്ങനെ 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 ഇത് സംഭവിക്കുന്ന ബ്രദർ പറയുന്നേ നിങ്ങളത് വിശ്വസിക്കുന്നില്ലെങ്കിൽ അതേ അവസ്ഥയിൽ തന്നെ തുടരും ഉണ്ടെങ്കിലും അനുഭവിക്കാൻ പറ്റുന്നില്ല ഇതാണ് സുവിശേഷം എത്തിയിട്ടും യേശു കർത്ത ഇവിടെ എല്ലാം ചെയ്തിട്ടും പരിശുദ്ധാത്മ വന്നിട്ടും പലരുടെയും ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാത്തത് യഥാർത്ഥ രീതിയിൽ വിശ്വസിക്കാൻ പലർക്കും സാധിക്കുന്നില്ല അതുപോലെ ഞാൻ പല പല സിനേറിയോ പറഞ്ഞു നിങ്ങൾ ഹൃദയം തകർന്ന നിരാശയിലായി ആരും എല്ലാവരും ആരുമില്ലാത്ത സമയത്ത് എങ്ങനെയെങ്കിലും വിഷം കുടിച്ചോ ഷോക്കടിച്ചോ എവിടെയെങ്കിലും പോയി എനിക്ക് ചാകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ അങ്ങനെ ഇരിക്കുന്ന നിങ്ങളോടാണ് പറയുന്നത് കർത്താവസ്ഥകളെല്ലാം മാറ്റി നിങ്ങൾക്കൊരു വലിയ ഭാവി വെച്ചിരിക്കുന്നു ജോലിയില്ല ബ്രദറെ ദാ ഇന്ന പോസ്റ്റിൽ നിങ്ങൾക്ക് ജോലി ലഭിച്ച അപ്പോയിൻമെന്റ് ലെറ്റർ കൊണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ് പക്ഷെ നിങ്ങൾ പറയുന്നത് എനിക്കതിലൊന്നും വിശ്വാസമൊന്നുമില്ല അങ്ങനെ എന്തേ പറയുന്നത് എന്റെ അവസ്ഥ എനിക്കെല്ലാം അറിയാവോ ബ്രദറെ ഇതൊക്കെ കൊണ്ട് ഈ കടലാസ് ഉണ്ടെന്ന് കാണിച്ചാൽ ജോലി കിട്ടും എന്ന് പറഞ്ഞാൽ അതേ അവസ്ഥയിൽ തന്നെ നിങ്ങൾ തുടരുന്നു നിങ്ങൾ ജയിലിൽ കിടക്കുക ഞാൻ ജയിലിൽ വന്നിട്ട് നിങ്ങളെ സന്ദർശിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുക നിങ്ങളിവിടുന്ന് അക്ട് ചെയ്തിരിക്കുന്നു വെറുതെ വിട്ടിരിക്കുന്നു എൻ്റെ ബ്രദറെ എനിക്കറിയാം പ്രതിക്കൂട്ടിൽ നിന്ന് പല പ്രാവശ്യം വിചാരണയിൽ ഞാൻ നിന്നതാണ് മാത്രമല്ല ജഡ്ജ് ഇത്ര വർഷം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഇത്ര ജീവപര്യന്തം വിധി കല്പിക്കുന്നത് പറയുന്നത് പ്രസാദിക്കാൻ ഞാൻ ചെവി കൊണ്ട് കേട്ടത് പിന്നെയാണ് ബ്രദർ വന്നിട്ട് എന്നെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുമോ നിങ്ങൾ അവിടെ കിടക്കും രോഗിയായി മരിക്കാൻ കിടക്കുക ആ സമയത്ത് അവിടെ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കിയിരിക്കുന്നു ഇനി നിങ്ങൾക്ക് ആ തെളിവ് ഇതാ മെഡിക്കൽ റിപ്പോർട്ട് ഏറ്റവും ലേറ്റസ്റ്റ് എം ആർ ഐ സി ടി സ്കാൻ എന്തൊക്കെയാണോ ഇതെല്ലാം ഫുൾ ബോഡി ചെക്കപ്പ് ഇതെല്ലാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രോഗമില്ല ഇത് തെളിഞ്ഞിരിക്കുന്നു ദാ റിപ്പോർട്ട് എനിക്ക് വിശ്വാസം കാരണം ഇന്നലത്തെ റിപ്പോർട്ട് ബ്രദർ കാണണം ഇങ്ങനെയുള്ള റിപ്പോർട്ടൊന്നും ബ്രദർ അത് കണ്ടാൽ ബ്രദർ ഇങ്ങനത്തെ റിപ്പോർട്ട് കൊണ്ടെന്ന് എന്നെ കാണിക്കില്ല ഐ ഡോണ്ട് തിങ്ക് ഐ എം ഹീൽഡ് നിങ്ങളവിടെ തന്നെ കിടന്നു അപ്പം സുവിശേഷം വന്നാലും വിശ്വസിച്ചില്ലെങ്കിൽ അതേ അവസ്ഥയിൽ തുടരും അല്ലെങ്കിൽ പാർഷ്യലായി വിശ്വസിച്ചാൽ പാർഷ്യലായി നന്മ അനുഭവിക്കും ഐ ആം റിയലി സോറി എനിക്ക് എങ്ങനെ പറഞ്ഞു പഠിപ്പിക്കണമെന്ന് അറിയില്ല വാക്കുകളും വാക്കുകളുടെ കാര്യത്തിൽ ഞാൻ കുഴഞ്ഞു പോകുന്നു ഭാഷയുടെ കാര്യത്തിൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നു ഐ ഹൗ ടു ഡോസ് അക്രോസ് ഏഷ്യ പറയുന്നത് ഇതാ ഒരു കാലഘട്ടം വരുന്നുണ്ട് മഷിഹ കന്യകയിൽ നിന്ന് ജനിക്കും അവന് നിങ്ങളെല്ലാവരും കൂടെ എന്ന് പേർ വിളിക്കണം എന്ന് മാത്രമല്ല ഇതാ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു അവന് സമാധാന പ്രഭുവെന്നും നിത്യപിതാവെന്നും ഒക്കെ നിങ്ങൾ നിങ്ങളവന് പേർ വിളിക്കണം എന്ന് മാത്രമല്ല ഗവൺമെന്റ് ഷാൽ ബി അപ്പോൺ ഹിസ് ഷോൾഡേഴ്സ് ആധിപത്യ അവൻ്റെ തോളിലായിരിക്കും ഇനി മുതൽ അവനാണ് ഭരണകർത്താവ് അങ്ങനൊരു പുത്രനെ ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു ദ സൺ ഓഫ് ഗോഡ് ദ സൺ ഓഫ് മാൻ അവൻ വന്ന് സകലവും പുനഃസ്ഥാപിക്കും നഷ്ടപ്പെട്ട സകലവും മനുഷ്യകൂലത്തിന് നഷ്ടപ്പെട്ട സകലവും അവൻ തിരിച്ചു കൊണ്ടുവരും ആ കൂട്ടത്തിൽ കുരുട്ടുകണ്ണുകൾ അവൻ തുറക്കും രോഗികളെ സൗഖ്യമാക്കും ഭൂതഗ്രസ്തരെ ആ അവൻ വന്ന് വിടിവിക്കും കാരാഗ്രഹത്തിൽ കിടക്കുന്നവരെ അവൻ തുറന്നുവിടും ദരിദ്രന്മാർക്കുള്ള സുവിശേഷം അവൻ പ്രസംഗിക്കും എന്നൊക്കെ ഈ ഏഷ്യാവ് ശക്തമായി പ്രസംഗിച്ചു ആ ഒരു പുതിയ കാലഘട്ടം വരുന്നു ഇനി ഈ ഡാമിൻ ബ്രദറിന് നിങ്ങളോട് പറയാനുള്ളത് ആ കാലഘട്ടം വന്നു കഴിഞ്ഞിരിക്കുന്നു ആ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഇതാണ് എനിക്ക് പറയാനുള്ളത് വിശ്വസിക്കാം ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണെങ്കിലും ഒരു ചേരിയിൽ ആയിരിക്കാം നിങ്ങൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ താമസി അതുപോലും ഇല്ലാതൊരു വഴിയേരിയിലായിരിക്കാം കിടക്കുന്നത് ഹോംലെസ് ആയിരിക്കാം പക്ഷെ ദിസ്ഇസ് ഗുഡ് ന്യൂസ് സുവിശേഷത്തിൽ എൻ്റെ വിശ്വാസമാണ് ഞാനൊരു തിയോളജിയൻ ഒന്നുമല്ല പക്ഷെ അനുഭവത്തിലും വചനത്തിൽ എനിക്ക് മനസ്സിലായതനുസരിച്ച് ഉള്ളത് ഞാൻ തുറന്നു പറയാം ല്ലാം ഉണ്ട് ഉണ്ട് അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ബൈബിൾ ഇന്ന് തന്നെ എടുത്ത് മത്തായത് സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വചനം ഒരു ബ്ലേഡോ എന്തെങ്കിലും എടുത്ത് കട്ട് ചെയ്ത് വേസ്റ്റ് ബോക്സിലൂടെ കത്തിച്ചുള്ള ചെയ്യും അവിടെ പറയുന്ന മുൻപേ നീതിയും രാജ്യം അന്വേഷിച്ചാൽ അതോടുകൂടെ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും ഇതെല്ലാം എന്ന് പറയുന്നത് ഇരുപത്തഞ്ചാമത്തെ വചനം മുതൽ താഴേക്ക് പറഞ്ഞിട്ടുണ്ട് എന്തെടുക്കും എന്തുതിനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആഹാരത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും ഭവനത്തെക്കുറിച്ച് എല്ലാം കൂടി ചേർത്ത് പറയാൻ ഇതെല്ലാം ഒന്നിനെ കുറിച്ച് നിങ്ങൾ വിചാരപ്പെടേണ്ട സ്വർഗത്തിൽ പിതാവ് നിങ്ങൾക്ക് തരും എന്ത് ചെയ്താൽ മതി മുൻപ് അവൻ്റെ നീതി ഒരു രാജ്യം അന്വേഷിക്കുക അതോടൊപ്പം എൻ്റെ പുറകെ ഇതെല്ലാം വരൂന്ന് ബിരിയാണിക്ക് ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ സാധാരണ പറയുന്ന വീണ്ടും പറയുക ബിരിയാണി ഓർഡർ ചെയ്യുമ്പോൾ അതിനോടൊപ്പം സലാഡും പപ്പടവും പിക്കളും ഓർഡർ ചെയ്യണ്ട അതിനോടൊപ്പം അത് വരും അതിനുവേണ്ടി സ്പെഷ്യൽ ഓർഡർ ഇല്ല സ്പെഷ്യൽ ബില്ലില്ല കർത്താൽ വിശ്വസിക്കുമ്പോൾ ദൈവരാജ്യത്തിലേക്ക് വരുമ്പോൾ അവന്റെ നീതിയിലും രാജ്യത്തിലും അത് രണ്ടും അന്വേഷിച്ചു പോകുമ്പോൾ ഇതെല്ലാം പുറകെ വരും സങ്കീർത്ത ഇരുപത്തിമൂന്നിൻ്റെ അവസാനത്തെ വചനം ആറാമത്തെ വചനത്തിൽ പറയുന്ന നന്മയും കരുണയും ആയിഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും വേട്ടപ്പെട്ടികളെ പോലെ പുറകെ വരും പുറകെ വരും അത് വചനമാണെന്നേ ഇത് ഞാൻ എഴുതി ഉണ്ടാക്കിയതാണോ എന്തൊക്കെയോ ദിവസങ്ങളിൽ ശക്തമായ രീതിയിൽ നടക്കുന്നുണ്ട് ഇനി ഞാൻ ചില കാര്യങ്ങൾ ഞാൻ ഒന്ന് രണ്ട് വചനം ചേർത്ത് വായിച്ചോട്ടെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുറഞ്ഞ ഒന്നിന്റെ ഇരുപത് അതിൽ പറയുന്നത് ഫോർ നോ ഹൗ പ്രോമിസസ് ഗോഡ് ഹാസ് യെസ് ഇൻ ക്രൈസ്റ്റ് ൺ ബസ് ഓഫ് എന്ന വചനമാണ് എത്ര വാക്തത്വങ്ങൾ ദൈവം തന്നിട്ടുണ്ടെങ്കിലും എത്ര വാക്തത്വങ്ങൾ ദൈവം തന്നിട്ടുണ്ടെങ്കിലും ക്രിസ്തുവിൽ അത് എന്നാകുന്നു അപ്പോൾ എത്ര വാക്തത്വങ്ങളുണ്ട് സ്ട്രോങ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജീവിച്ചിരുന്ന് സ്ട്രോങ്സ് കോൺഫിഡൻസും സ്ട്രോങ്സ് നമ്പേഴ്സ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും കെ ജെ വി വെർഷൻ ബൈബിളിനോട് അതിന് അതിനോട് കണക്ട് ചെയ്ത സ്ട്രോങ്സ് കുറേ അധികം ഒത്തുവാക്യങ്ങളും വിശദീകരണങ്ങളും അതിൻ്റെ ഹീബ്രൂ ഇതെടുത്തൊക്കെ തരുന്ന സ്ട്രോങ് നമ്പറുണ്ട് ഓരോന്നിനും അറിയാവുന്നവർക്കറിയാം ഈ സ്ട്രോങ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ഫുൾ നൈമറന്നുപോയി ഒന്നര വർഷം എടുത്തു ബൈബിളിലുള്ള അറുപത്താറ് പുസ്തകങ്ങളിലെ ുടെ ലിസ്റ്റ് ഉണ്ടാക്കി ലിസ്റ്റ് ഉണ്ടാക്കാൻ എത്ര സമയം എടുത്തു ഒന്നര വർഷം എടുത്തു കിട്ടിയത് എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് പ്രോമിസസ് കിട്ടി എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ടെൻ പ്രോമിസസ് ബൈബിളിനകത്ത് അത്രയും വാക്തത്വങ്ങൾ ബൈബിളിനകത്തുണ്ട് പഴയ നിയമത്തിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉണ്ട് അതിൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി വൺ മുന്നൂറ്റി അൻപത്തി ഒന്ന് എണ്ണം നിറവേറിക്കഴിഞ്ഞു യേശുവിൻ്റെ ഒന്നാം വരവോടുകൂടെ അതിനോടനുബന്ധിച്ച് ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി വൺ പ്രോമിസസ് നിറവേറിക്കഴിഞ്ഞു ഞാൻ പറഞ്ഞല്ലോ യശിയാവ് പോലെ ഇതെഴുതുന്നത് ഈ ഏഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഏഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇനി അങ്ങോട്ട് എഴുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ജനിക്കാനിരിക്കുന്ന ഒരു കുഞ്ഞിനെ കുറിച്ച് ഒരു ശിശുവിനെക്കുറിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് എവിടെ ജനിക്കും എങ്ങനെ ജനിക്കും ഏത് സെറ്റിങ്ങിൽ ജനിക്കും ഏത് കാലഘട്ടത്തിൽ ജനിക്കും ജനിച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും അതിനുശേഷമുള്ള ബാല്യകാലത്ത് എന്ത് സംഭവിക്കും എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്ത് സംസാരിക്കും എന്ത് ശുശ്രൂഷ അദ്ദേഹം ചെയ്യും എങ്ങനെ മരിക്കും എങ്ങനെ അടക്കപ്പെടും എങ്ങനെ ഉയർത്തി നിൽക്കും അതിനുശേഷം എന്ത് സംഭവിക്കും എങ്ങനെ മുകളിൽ ഇങ്ങനെയുള്ള സകലവും പല പല പ്രവാചകന്മാർ പ്രവചിച്ചിട്ട് അതെല്ലാം കൂടെ ഫുൾഫിൽ ആയത് മുന്നൂറ്റി അൻപത്തി ഒന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മറന്നു പോയിക്കാണ് അതുകൊണ്ട് വീണ്ടും പറയാം ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ആറ് ഇഞ്ച് ഘനത്തിൽ ഒറ്റ രൂപ നാണയങ്ങൾ വിരിക്കുക എല്ലായിടങ്ങളിലും ഒറ്റ രൂപ നാണയങ്ങൾ ഇങ്ങനെ ആറ് ഇഞ്ച് ഘനത്തിൽ ഭാരതം മുഴുവൻ ഇങ്ങനെ വിരിക്കുകയാണ് ഇടുക എന്നിട്ട് അതിൽ ഒരു കോയിൻ മാത്രം മാർക്ക് ചെയ്തിട്ടിട്ട് നിങ്ങളുടെ കണ്ണ് കെട്ടിയിട്ട് ഇറക്കി വിടുക പോയിട്ട് ആ ഒരു കോയിൻ പോയി കണ്ടെത്തുക അത് കണ്ടെത്തുവാനുള്ള പ്രൊബിലിറ്റി അതിൻ്റെ സാധ്യത എത്രയാണോ അത്രയും സാധ്യതയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജനിക്കാനിരിക്കുന്ന ഒരു കുഞ്ഞിനെ കുറിച്ച് പലരെ പല കാലഘട്ടത്തിൽ പല സ്ഥലം എത്തിരുന്നുണ്ട് പ്രവചിച്ച പ്രവചനങ്ങൾ ഒരു ഫോക്കൽ പോയിന്റ് പോലെ വന്ന് അതിൽ നിറവേറുക എന്ന് പറയും അത്രയ്ക്ക് അസാധ്യതയാണ് പക്ഷെ ആ അസാധ്യത ക്രിസ്തുവിൽ സാധ്യമായി ഓൾ ദ പ്രോമിസസ് ഓൾ ദ പ്രോമിസസ് ഇൻ ദി ഓൾ ടെസ്റ്റമെന്റ് ഇതിൻ്റെ എല്ലാം ഫുൾഫിൽമെന്റ് ഇരിക്കുന്നത് ക്രിസ്തുവിലാണ് എല്ലാവരും ഒന്ന് പറഞ്ഞു പ്രവചനങ്ങളുടെ നിവൃത്തി ക്രിസ്തുവിലാണ് ലൈഫ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് പറഞ്ഞു പ്രവചനങ്ങളുടെ നിവൃത്തി ക്രിസ്തുവിലാണ് നിങ്ങൾക്കൊരു പ്രവചനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ക്രിസ്തുവിലെ നിറവേറും അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് നോ മാറ്റർ ഹൗ മെനി പ്രോമിസസ് ഗോഡ് ഹാസ് മെയ്ഡ് ഓൾ ദീസ് പ്രോമിസസ് ആർ യെസ് ഇൻ ക്രൈസ്റ്റ് ആൻഡ് വി സേ എമേൻ ടു ഫോർ ദ ഗ്ലോറി ഓഫ് ഗോഡ് ക്രിസ്തുവിൽ അത് ഊവ് എന്നാണ് പക്ഷെ നമ്മൾ എന്ത് പറയും അതിനെ എമേൺ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തിനായി നമ്മൾ അതിനെ എമേ പറയുമ്പോൾ ആ ഫുൾഫിൽമെന്റ് നമ്മൾ അനുഭവിക്കും ഓ എങ്ങനെ പറയണോന്ന് എനിക്കറിയില്ല മക്കളെ പ്രവാചകൻ പ്രവചിച്ചത് ഏഷ്യ പ്രവാചകൻ പ്രവചിച്ചത് അതുപോലെ തന്നെ കർത്താവിൽ നിറവേറി ഈ നിറവേറിയത് എന്തിനെന്ന് ചോദിച്ചാൽ ദി അനോയിൻറ്റിങ് അപ്പോൾ ജീസസ് പീപ്പിൾ ഫ്രം ദർ ബാഡ് ഷേപ്പ് ആൻഡ് ബ്രിങ്ക് ദം ടു യുവ ഗ്ലോറിയസ് ഷേപ്പ് വളരെ മോശം അവസ്ഥയിൽ കിടക്കുന്ന പരിതാപകരമായ അവസ്ഥയിൽ കിടക്കുന്ന ജനങ്ങളെ അവരെ അതിൽ നിന്നും ഉദ്ധരിച്ച് മഹത്വപൂർണമായ ഒരു ജീവിതത്തിന്റെ അവസ്ഥയിലെത്തിക്കുക എന്നതാണ് ഈ ക്രിസ്തുവിൽ ഏഷ്യാ പ്രവാചകൻ പ്രവചിച്ചതും മറ്റുള്ള പ്രവാചകന്മാർ പ്രവചിച്ചതിൻ്റെയും ഫുൾഫിൽമെന്റിന്റെ ഉദ്ദേശ്യം കണ്ണിൽ നോക്കി പറയാം എൻ്റെ കണ്ണിലേക്ക് നോക്കി നിങ്ങളുടെ ജീവിതത്തിലെ അവസ്ഥകൾ ദുരവസ്ഥകൾ മാറ്റി വളരെ മഹത്വപൂർണമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരുവാനുള്ളതാണ് ക്രിസ്തുവിൻ്റെ മേലുള്ള അഭിഷേകം അവൻ്റെ മേലുള്ള സുവിശേഷം എന്ന് വിശ്വസിക്കാമോ ഇപ്പോഴും പലരും വിശ്വസിക്കുന്നില്ലല്ലോ നൂറ് ശതമാനം വിശ്വസിക്കാമോ എൻ്റെ അവസ്ഥ കർത്താവ് മാറ്റാൻ പോവുക അതിനാണ് അവൻ അഭിക്ഷിപ്തനായത് അതിനാണ് അവൻ ക്രൈസ്റ്റ് എന്ന പേര് അഭിക്ഷിക്തൻ ഹിസ് ഈസ് ഫോർ മീ ക്രിസ്തു അഭിഷിക്തനാണ് അവന്റെ മേലുള്ള അഭിഷേകം എൻ്റെ വിടുതലിനുള്ളതാണെന്ന് വിശ്വസിക്കാമോ ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ട് യൂട്യൂബിൽ കാണുന്നവരൊക്കെ ടൈപ്പ് ചെയ്തിട്ട് ക്രിസ്തുവിൻ്റെ മേലുള്ള അഭിഷേകം എനിക്ക് വേണ്ടിയുള്ളതാണ് ടൈപ്പ് ചെയ്യുക ക്രിസ്തുവിൻ്റെ മേലുള്ള അഭിഷേകം എനിക്ക് വേണ്ടിയുള്ളതാണ് വിശ്വസിക്കുക വിശ്വസിക്കുക

വിശ്വാസത്താൽ പരിശുദ്ധാത്മാവെന്ന വാക്തത്വം പ്രാപിക്കേണ്ടതിന് തന്നെ അപ്പോ ഓ അങ്ങനെ ഒരു സംഭവം കിടപ്പുണ്ട് അത് നിങ്ങൾക്കുള്ളതാണ് നമുക്കുള്ളതാണ് പ്രാർത്ഥിക്കാം അറി റെഡി വിശ്വാസം നിറഞ്ഞു പ്രത്യാശയുണ്ടോ ശരിക്കും വിശ്വാസമുണ്ടോ യേശിവൻ നാമത്തിൽ കർത്താവിന് ഓരോരുത്തരെയും തുടങ്ങി അങ്ങയുടെ കരം വെച്ച് തുടങ്ങി അനുഭവിക്കട്ടെ ചിലത് യേശുവിന്റെ നാമത്തിൽ ചിലരുടെ ശരീരത്തിൽ ഇലക്ട്രിക് ഷോക്ക് പോലെ ഒന്ന് ഇൻ ജീസസ് ചില വിടുതലുകൾ നടക്കട്ടെ കസേറിൽ നിന്ന് നിൽക്കാൻ കഴിയാത്ത ചിലർ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ എഴുന്നേൽക്കുക വിടുതൽ ഉണ്ടാകട്ടെ കിടപ്പുരോഗികൾ യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽക്കുക ഇൻ ജീസസ് ജീസസിനെയും ചില പൈശാചിക രോഗബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞുപോട്ടെ ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചിലരുടെ ടവൽ ടിഴക്കി അതുപോലെ എന്തെങ്കിലും കയ്യിലുള്ള ക്ലോത്ത് ഒന്ന് കയ്യിലെടുത്ത് പിടിക്കുക പെട്ടെന്ന് എന്തെങ്കിലും ഒരു ക്ലോത്ത് കയ്യിലെടുത്ത് പിടിക്കുക ഞാൻ പ്രാർത്ഥിക്കുമ്പോഴേ ക്ലോത്തിലേക്ക് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ അയക്കുകയും അത് നിങ്ങൾ സൂക്ഷിക്കുക ആർക്കെങ്കിലൊക്കെ മേലിട്ടാൽ ആരുടെയെങ്കിലുമൊക്കെ മേലിട്ടാൽ ഒരു വലിയ വിടുതൽ അവിടെ നടക്കും യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ ഈ ക്ലോത്തിലൂടെ നടക്കട്ടെ ഈ പ്രാർത്ഥിക്കുക നിങ്ങൾ എൻ്റെ മേൽ നിങ്ങൾ തന്നെ കൈവയ്ക്കുക യേശുവിൻ്റെ നാമത്തിൽ ഐ ബ്ലസ് ദിസ് ക്ലോത്ത് ഐ റിലീസ് ദ ആൻഡ് ദോയിൻറ്റിങ് ഓഫ് ദ ഹോളി സ്പിരിറ്റ് യേശുവിൻ്റെ വസ്ത്രത്തിൽ നിന്നും അത് പോകുന്നത് ആ ശക്തി സ്പ്രെഡ് ചെയ്ത് രക്തസ്രവക്കാരിയും മറ്റു പലരും സൗഖ്യമായതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഈ ക്ലോത്ത് നിമിത്തം അനേകർക്ക് സൗഖ്യം ഉണ്ടാകട്ടെ രോഗിയായിരിക്കുന്നവരുടെ മേൽ നിങ്ങൾ ഈ ക്ലോത്ത് കൊണ്ട് പോയി ഇടുക അല്ലെങ്കിൽ നിങ്ങൾക്ക് രോഗം വരുമ്പോൾ ആ ക്ലോത്ത് ഈ പീസ് ഓഫ് ക്ലോത്ത് മാറ്റിവെച്ചേക്കുക കൃതാകത്തിലൂടെ അത്ഭുതങ്ങൾ ചെയ്യും ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ സാക്ഷ്യങ്ങൾ ഞങ്ങൾ അറിയിക്കണം പ്രത്യേകിച്ച് പ്രാർത്ഥന വിഷയങ്ങളുള്ളവർക്ക് നിങ്ങൾക്ക് ഈ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം ശുശ്രൂഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും പുസ്തകങ്ങൾ ആവശ്യമുള്ളവർക്ക് ആമസോണിൽ നിന്നും കരസ്ഥമാക്കാം ബ്ലെസ്സിംഗ് ടുഡേ ബുക്സ് ടൈപ്പ് ചെയ്യുക എന്റെ പ്രാർത്ഥനാ ഡയറി മുതൽ ഒത്തിരി പുസ്തകങ്ങളിലൂടെ നിരന്നിരിപ്പുണ്ട് ദ ഫേവർ ഓഫ് ഗോഡ് ദയപ്രസാദം പല ഭാഷകൾ പലതും ഇതിനകത്തുണ്ട് പ്രത്യേകിച്ച് ഏറ്റവും താഴെ ഇരിക്കുന്നത് ബ്രേക്കിംഗ് ബാരിയേഴ്സ് തടസ്സങ്ങളെ തകർക്കുക ഇംഗ്ലീഷിൽ മലയാളത്തിലൊക്കെ കിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം വാങ്ങി വായിച്ച് അനുഗ്രഹിക്കപ്പെടാം ബ്ലെസ്സിംഗ് ടു ഡോടെ ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ എല്ലാ ദിവസവും മോർണിംഗ് ഗ്ലോറി എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം കൂടാതെ ചാനൽ സ്പോൺസർ ആയി പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം ഡീറ്റെയിൽസിന് വേണ്ടി വിളിക്കുകൾ